അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ എന്നും കലുഷിതമായൊരു വിഷയമാണ് ആണവായുധ പരീക്ഷണങ്ങൾ. ദശാബ്ദങ്ങളായി നിലനിന്നു പോന്നിരുന്ന ആണവ പരീക്ഷണ മൊറട്ടോറിയം തകർത്ത് ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഏകപക്ഷീയമായ നീക്കം ലോകരാഷ്ട്രീയത്തിൽ ആശങ്കയുടെ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിനെ തുടർന്ന് പരീക്ഷണങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാൻ അമേരിക്ക ഒരുങ്ങുന്നതിനിടെ തങ്ങളുടെ പരമാധികാരവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനുള്ള ശക്തമായ പ്രതികരണ നീക്കങ്ങളുമായി റഷ്യൻ നേതൃത്വവും രംഗത്തെത്തി. ഈ വിഷയത്തെക്കുറിച്ച് ചരിത്രപരവും തന്ത്രപരവുമായ വശങ്ങൾ, റഷ്യയുടെ നിലപാട്, ആഗോള പ്രത്യാഘാതങ്ങൾ എന്നിവ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ആണവ പരീക്ഷണങ്ങൾ നിയന്ത്രിക്കുന്നതിനായുള്ള ശ്രമങ്ങൾ ശീതയുദ്ധകാലത്ത് മുതൽക്കേ ആരംഭിച്ചതാണ്. റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങളുടെ ഭീഷണിയും ആണവായുധ മത്സരത്തിന്റെ അപകടകരമായ വളർച്ചയും തിരിച്ചറിഞ്ഞതോടെയാണ് അന്താരാഷ്ട്ര സമൂഹം ഉടമ്പടികളിലേക്ക് തിരിഞ്ഞത്. അന്തരീക്ഷം, ബഹിരാകാശം, വെള്ളത്തിനടിയിൽ എന്നിവിടങ്ങളിലെ ആണവ പരീക്ഷണങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള ആദ്യത്തെ സുപ്രധാന ഉടമ്പടിയായിരുന്നു ഇത്. അമേരിക്ക, സോവിയറ്റ് യൂണിയൻ, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളാണ് ഇതിൽ ഒപ്പുവെച്ചത്. എല്ലാത്തരം ആണവ പരീക്ഷണങ്ങളും അത് ഭൂമിക്കടിയിലായാലും മറ്റെവിടെയായാലും പൂർണ്ണമായി നിരോധിക്കാനായി രൂപകൽപ്പന ചെയ്തതാണ് ഈ ഉടമ്പടി. സി ടി ബി ടി നിലവിൽ വരുന്നതിനാവശ്യമായ എട്ട് നിർണായക രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ ഇതുവരെ ഇത് അംഗീകരിച്ചിട്ടില്ല എന്നത് ഉടമ്പടിയുടെ പൂർണ്ണമായ നടത്തിപ്പിനും തടസ്സമാണ്. അമേരിക്ക സി ടി ബി ടിയിൽ ഒപ്പുവെച്ചെങ്കിലും സെനറ്റ് ഇതുവരെ ഇത് അംഗീകരിച്ചിട്ടില്ല. റഷ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടിയിൽ അംഗീകാരം പിൻവലിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അമേരിക്ക അവസാനമായി ആണവ സ്ഫോടനം നടത്തിയത്. റഷ്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും ചൈന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലുമാണ് അവസാനമായി സ്ഫോടന പരീക്ഷണം നടത്തിയത്. അതിനുശേഷം ലോകത്തെ ആണവ ശക്തികളെല്ലാം ഏകപക്ഷീയമായി ഒരു മൊറട്ടോറിയം പാലിച്ചു പോരുകയായിരുന്നു. ഈ സമാധാനപരമായ നിലപാടാണ് അമേരിക്കയുടെ പുതിയ നീക്കത്തിലൂടെ അപകടത്തിലായിരിക്കുന്നത്. ആണവ പരീക്ഷണങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാനുള്ള ട്രംപിന്റെ ഉത്തരവ് തികച്ചും ഏകപക്ഷീയവും വ്യക്തിത്വമില്ലാത്തതുമായിരുന്നു. പരീക്ഷണം നടത്താത്ത ഒരേ ഒരു രാജ്യം അമേരിക്കയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ട്രംപ് ഉത്തരവിട്ടത്. റഷ്യയും ചൈനയും രഹസ്യ ആണവ സ്ഫോടനങ്ങൾ നടത്തിയെന്ന ട്രംപിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഇരു രാജ്യങ്ങളും ശക്തമായി നിഷേധിച്ചിരുന്നു. ഉത്തരവാദിത്തമുള്ള ഒരു ആണവ ശക്തി എന്ന നിലയിൽ തങ്ങളുടെ ഉദ്ദേശങ്ങൾ സംബന്ധിച്ച് അമേരിക്കൻ ഭരണകൂടത്തിൽ നിന്ന് ഒരു ഔദ്യോഗിക വിശദീകരണം റഷ്യ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ നയതന്ത്ര മാർഗങ്ങളിലൂടെ ഒരു കൃത്യമായ മറുപടി നൽകാൻ അമേരിക്ക തയ്യാറായില്ലെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും തുറന്നടിച്ചു. അമേരിക്കൻ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരുടെ പൊതു അഭിപ്രായങ്ങൾ പരിശോധിക്കുമ്പോൾ സ്വന്തം നയത്തെക്കുറിച്ച് അവർക്ക് പോലും ഒരു ഏകീകൃത ധാരണയിൽ എത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് ലാവ്റോവ് ചൂണ്ടിക്കാട്ടുന്നു. ഊർജ സെക്രട്ടറി ക്രിസ് റൈറ്റ് പരീക്ഷണങ്ങൾ പൂർണ്ണ തോതിലുള്ള ആണവ സ്ഫോടനങ്ങൾ ഉണ്ടാകില്ല, നിർണായകമല്ലാത്തവ ഉൾപ്പെടാമെന്ന് മുൻപ് സൂചിപ്പിച്ചെങ്കിലും ട്രംപിന്റെ പ്രസ്താവനകളുടെ തീവ്രതയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വിശദീകരണം അപര്യാപ്തമാണ്. ഇത് കേവലം ഡെലിവറി വെഹിക്കിൾ പരീക്ഷണങ്ങളോ അതോ ആയുധങ്ങളുടെ മറ്റ് നിർണായകമല്ലാത്ത സ്ഫോടനങ്ങളോ എന്ന് വ്യക്തമല്ലാത്ത അവസ്ഥ നിലനിർത്തുന്നത് റഷ്യൻ സംശയങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ്. ട്രംപിന്റെ പ്രസ്താവനകൾ ആണവ ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള അമേരിക്കയുടെ പരമ്പരാഗത നയങ്ങളിൽ നിന്നുള്ള വ്യതിയാനത്തെയാണ് കൂടുതലും സൂചിപ്പിക്കുന്നത്. ആണവ പരീക്ഷണം പുനരാരംഭിക്കുന്നത് ആഗോള ആണവ നിരായുധീകരണ ശ്രമങ്ങളെ പിന്നോട്ടടിക്കുകയും ലോകരാജ്യങ്ങൾക്കിടയിൽ വീണ്ടും ഒരു ആണവ ആയുധ മത്സരം ആരംഭിക്കാൻ പ്രോത്സാഹനമാവുകയും ചെയ്യും.
അമേരിക്കയുടെ ഈ അവ്യക്തവും ഏകപക്ഷീയവുമായ നീക്കത്തിനെതിരെ റഷ്യ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ പരമാധികാരവും സുരക്ഷയും ഉറപ്പാക്കാൻ തക്കതായ പ്രതികരണം നൽകാൻ റഷ്യൻ നേതൃത്വം പ്രതിജ്ഞാബദ്ധമാണ്. അമേരിക്ക പൂർണ്ണ തോതിലുള്ള ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുകയാണെങ്കിൽ അതിന് ആനുപാതികമായി ശക്തമായ പ്രതികരണം നൽകാൻ റഷ്യ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്ന് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള നയതന്ത്രപരമായ മൗനം റഷ്യയുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയും സ്വന്തം പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഏതെങ്കിലും രാജ്യം ആണവ പരീക്ഷണത്തിനുള്ള മൊറട്ടോറിയം ഉപേക്ഷിച്ചാൽ അതനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് ക്രെംലിൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ നീക്കത്തിന് മറുപടിയായി റഷ്യക്ക് പൂർണ്ണ തോതിലുള്ള ആണവ പരീക്ഷണങ്ങൾക്ക് തയ്യാറെടുക്കേണ്ടി വരുമെന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി അഭിപ്രായപ്പെട്ടത്. റഷ്യയുടെ പഴയ ആണവ പരീക്ഷണ കേന്ദ്രം പോലുള്ള സ്ഥലങ്ങളിൽ പോലും പരീക്ഷണങ്ങൾക്കായുള്ള സന്നാഹങ്ങൾ ഒരുക്കുന്നതിനെക്കുറിച്ച് പ്രതിരോധ വകുപ്പിൽ ചർച്ചകൾ നടക്കുന്നുമുണ്ട്. Russian president Vladimir Putin C T B ടിയോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത ആവർത്തിച്ചുറപ്പിക്കുന്നു. മറ്റ് ഒപ്പുവെച്ച രാജ്യങ്ങൾ ഉടമ്പടി പാലിക്കുകയാണെങ്കിൽ റഷ്യയും സി ടി ബി ടി പാലിക്കുമെന്ന നിലപാട് അദ്ദേഹം ആവർത്തിച്ചു തന്നെ പറഞ്ഞു. എന്നാൽ അമേരിക്കൻ നീക്കങ്ങളെക്കുറിച്ചുള്ള ആവശ്യമായ എല്ലാ വിവരങ്ങളും ശേഖരിച്ച് വിശകലനം ചെയ്യാനും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി മതിയായ പ്രതികരണം തയ്യാറാക്കാനും വിദേശകാര്യ മന്ത്രാലയം, പ്രതിരോധ മന്ത്രാലയം ഉൾപ്പെടെയുള്ള എല്ലാ സർക്കാർ ഏജൻസികൾക്കും അദ്ദേഹം ഉത്തരവ് നൽകിയിട്ടുമുണ്ട്. ഈ നിർദ്ദേശം റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതിരോധപരമായ നീക്കമാണ്. അമേരിക്കയുടെ നടപടികൾ സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭിച്ച ശേഷം മാത്രം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക എന്നതാണ് ഈ നീക്കത്തിലൂടെ റഷ്യ ലക്ഷ്യമിടുന്നത്. റഷ്യയുടെ ഈ പ്രതികരണം ആഗോള ഉടമ്പടികളോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത നിലനിർത്തിക്കൊണ്ട് രാജ്യസുരക്ഷ ഉറപ്പാക്കാനുള്ള ക്രെംലിന്റെ ഇച്ഛാശക്തിയാണ് വ്യക്തമാക്കുന്നത്. അമേരിക്കയുടെ അവ്യക്തമായ നിലപാടുകൾ തുടരുകയാണെങ്കിൽ അന്താരാഷ്ട്ര ആണവ നിയമങ്ങൾ ലംഘിക്കാതെ തന്നെ ശക്തമായ പ്രതികരണം നൽകാൻ റഷ്യ നിർബന്ധിതരാകും. അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള സാധ്യത ആഗോള സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഒരാണവ ശക്തി മൊറട്ടോറിയം ഉപേക്ഷിക്കുന്നത് മറ്റ് ആണവ ശക്തികളായ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളെയും സമാനമായ പരീക്ഷണങ്ങൾ നടത്താൻ പ്രേരിപ്പിക്കും. ഇത് ലോകത്തെ വീണ്ടും ശീതയുദ്ധകാലത്തെ ആയുധ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടെത്തിച്ചേക്കാം. സി ടി ബി ടി പോലുള്ള സുപ്രധാന ആണവ നിരായുധീകരണ ഉടമ്പടികളുടെ വിശ്വസ്തതയെ ഈ നീക്കം ചോദ്യം ചെയ്യും. നിലവിലെ അന്താരാഷ്ട്ര ഉടമ്പടികളോടുള്ള അമേരിക്കയുടെ പ്രതിബദ്ധത കുറയുന്നത് ആണവ നിർവ്യാപന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തും. ഇന്ത്യ, പാകിസ്ഥാൻ തുടങ്ങിയ പ്രാദേശിക ആണവ ശക്തികളും ഈ നീക്കത്തോട് പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. ഇത് പ്രാദേശിക സംഘർഷങ്ങൾക്ക് തീവ്രത കൂട്ടുകയും ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ സുരക്ഷാ അന്തരീക്ഷം കൂടുതൽ വഷളാവുകയും ചെയ്യും. ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള അമേരിക്കയുടെ ഏകപക്ഷീയമായ നീക്കം ആഗോള സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന ഒരു നിർണായക ഘട്ടമാണ്. അമേരിക്ക തങ്ങളുടെ ഉദ്ദേശങ്ങളെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം നൽകാത്തത് റഷ്യയിൽ സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. റഷ്യയുടെ പ്രതികരണ നീക്കങ്ങൾ അന്താരാഷ്ട്ര ഉടമ്പടികളോടുള്ള പ്രതിബദ്ധത നിലനിർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ പരമാധികാരവും സുരക്ഷയും ഉറപ്പാക്കാനുള്ള ക്രെംലിന്റെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നുമുണ്ട്. ലോകമിന്ന് റഷ്യ അമേരിക്ക ബന്ധങ്ങളിലെ ഈ പുതിയ സംഘർഷം എങ്ങനെ പരിഹരിക്കപ്പെടുമെന്ന് ഉറ്റുനോക്കുകയാണ്. ഇരു രാജ്യങ്ങളും നയതന്ത്ര ചർച്ചകളിലൂടെ ആണവ സുരക്ഷ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ തുടരേണ്ടതും അത്യാവശ്യമാണ്. അല്ലാത്തപക്ഷം ആണവായുധങ്ങളുടെ ഭീഷണി ലോകത്തിനുമേൽ വീണ്ടും വർദ്ധിക്കും.